കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർ പെയിന്റടിച്ച കോളേജിനുള്ളിലെ സ്ഥലങ്ങളിൽ എ ബി വി പി പ്രവർത്തകർ എ ബി വി പി എന്ന് എഴുതിയതിനെ ചൊല്ലി S F I A B V P പ്രവർത്തകർ തമ്മിൽ തർക്കം. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം.
നിലവിലെ എസ് എഫ് ഐ യൂണിയന്റെ തീരുമാനപ്രകാരം തിങ്കളാഴ്ച രാത്രി ഏഴരയോടെ കോളേജ് വരാന്ത വൃത്തിയാക്കുന്നതിനായി എസ് എഫ് ഐ പ്രവർത്തകർ പെയിന്റടിച്ചിരുന്നു. എന്നാൽ എ ബി വി പി പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി ഇരുവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോടും കോളേജിനുള്ളിൽ യാതൊരുവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പേരും എഴുത്തുകളും വേണ്ടയെന്ന് പറയുകയും ചെയ്തു. ഇത് ഇരുകൂട്ടരും സമ്മതിച്ചു. പോലീസ് പോയതിനുശേഷം എസ് എഫ് ഐ വിദ്യാർത്ഥികൾ വരാന്ത മുഴുവൻ വെള്ള പെയിന്റടിച്ച് വൃത്തിയാക്കി. എന്നാൽ രാവിലെ പത്തോടെ എസ് എഫ് ഐ പ്രവർത്തകർ പെയിന്റടിച്ച സ്ഥലങ്ങളിൽ എ ബി വി പി പ്രവർത്തകർ എ ബി വി പി എന്ന് എഴുതി വയ്ക്കുകയായിരുന്നുവെന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ആരോപിച്ചു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ തർക്കമുണ്ടായി. കോളേജ് എസ് എഫ് ഐ പ്രവർത്തകർ പെയിന്റ് ചെയ്യേണ്ടതില്ലെന്നും ദേവസ്വം ബോർഡ് ആളെ നിർത്തി ചെയ്യിച്ചാൽ മതിയെന്നും എ ബി വി പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇരുകൂട്ടരോടും ചർച്ചയ്ക്കായി സ്റ്റേഷനിലെത്താൻ നിർദ്ദേശം നൽകി.